ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുടെ മുന്നിൽ പറയാൻ പോകുന്ന കാര്യം ഒരുപക്ഷെ നിങ്ങളെ പൂർണ്ണമായിട്ടും നിരാശയിൽ നിന്നും സങ്കടത്തിൽ നിന്നുമൊക്കെ റിലീസ് ചെയ്യാൻ സാധിച്ചില്ലെങ്കിലും എനിക്കൊരു കാര്യം തീർച്ചയായിട്ടും അറിയാം. ഈ ഒരു കാര്യം നിങ്ങളിലൊരു പുതിയ സ്പാർക്ക് ഉണ്ടാക്കാനും പിന്നെ ജീവിതത്തിൽ കുറച്ചുകൂടി പ്രതീക്ഷയോടെ മുന്നോട്ട് പോകാൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുമെന്നുമുള്ളതാണ്. Because ഇതെൻ്റെ ജീവിതത്തിൽ നിന്നും അടർത്തിയെടുത്ത ഒരു നടന്ന സംഭവമായതുകൊണ്ട് അതെനിക്ക് ഉറപ്പോടെ പറയാൻ പറ്റും. ഞാനത് പറയാൻ കാരണം നമ്മൾ ചിന്തിക്കാറുണ്ടല്ലേ, നമ്മുടെ ജീവിതത്തിൽ ഓരോന്നും സംഭവിക്കുന്നുണ്ടാകാം. അതൊരു പക്ഷേ നമ്മൾ ഒത്തിരി വേദനയൊക്കെ നൽകുന്നതാകാം, അല്ലെങ്കിൽ നമ്മളറിയാതെ തന്നെ എന്തെങ്കിലുമൊക്കെ പഠിക്കുന്നതോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നതൊക്കെ അല്ലേ. പക്ഷേ നമ്മൾ ആ പഠിച്ച കാര്യം കൊണ്ടോ അല്ലെങ്കിൽ നമുക്ക് ആ സമയം വേദന നൽകിയ കാര്യം കൊണ്ടോ നമ്മൾ കുറേ ദുഃഖിക്കും. ഉദാഹരണമായിട്ട് ഞാൻ ഇത്രയും പഠിച്ചതുകൊണ്ട് ഒരു പ്രയോജനവും ഉണ്ടായില്ലല്ലോ, അല്ലെങ്കിൽ എനിക്കെന്തിനാ ദൈവം ഇങ്ങനെ വേദനപ്പെടുത്തുന്ന ഒരവസ്ഥ വരുത്തിയത് എന്നൊക്കെ നമ്മൾ ഓർക്കും അല്ലേ. പക്ഷേ യാഥാർത്ഥ്യം എന്താണെന്നാൽ ആ സംഭവിച്ചതിന് പിന്നിലുള്ള ഒരു കാരണമുണ്ടെന്നതാണ്. നിങ്ങൾക്ക് ദൈവം അങ്ങനെ വരുത്തിയത് അല്ലെങ്കിൽ ആ ദുഃഖം നൽകിയത് തീർച്ചയായിട്ടും ഭാവിയിൽ നിങ്ങളുടെ നന്മയെ കരുതി തന്നെയാണ്. എൻ്റെ ചെറിയൊരു കാര്യത്തിലൂടെ തന്നെ നിങ്ങൾക്ക് ഞാനത് മനസ്സിലാക്കി തരാം. കുറേ നാളുകൾക്ക് മുമ്പ് ഞാൻ ജേർണലിസത്തിൻ്റെ ഒരു പി ജി ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ ഒരു കാര്യം പറയട്ടെ, ഞാൻ ജേർണലിസം പഠിച്ചത് ഒരു ജേർണലിസ്റ്റ് ആകാൻ വേണ്ടി ആയിരുന്നില്ല എന്നതാണ് സത്യം. കാരണം ഞാൻ പൊളിറ്റിക്സ് ഒന്നും അങ്ങനെ ഫോളോ ചെയ്യുന്ന ഒരു ഒരാളായിരുന്നില്ല. ഒരു റേഡിയോ ജോക്കി ആകുക എന്ന ആഗ്രഹത്തിന് സപ്പോർട്ടാകുക എന്നത് കൊണ്ട് മാത്രമാണ് ഞാനത് പഠിച്ചത്. പക്ഷേ ഞാൻ പ്രതീക്ഷിച്ചതുപോലെയൊന്നും സംഭവിച്ചില്ല എന്നതാണ് സത്യം. ഒരു റേഡിയോയിലും എനിക്ക് പ്ലേസ്മെൻറ്റ് കിട്ടിയില്ല. പിന്നെ എനിക്ക് പല ക്ലറിക്കൽ വർക്കുകളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകേണ്ടി വന്നു. അങ്ങനെ കുറേ നാളുകളൊക്കെ കഴിഞ്ഞു. ഞാൻ മനുഷ്യക്കടത്തിനടിമയായി കംബോഡിയയിലെത്തപ്പെട്ടു. ആരും രക്ഷിക്കാൻ കഴിയാതെ പെട്ടുപോയ അവസ്ഥ. സത്യം പറഞ്ഞാൽ കുരുക്കിൽപ്പെട്ട് എന്നേക്കുമായിട്ട് ജീവിതം അവിടെ അവസാനിക്കുമെന്ന വക്കിലെത്തി. പക്ഷേ ഞാൻ ഫേസ്ബുക്കിൽ ഇതിനെപ്പറ്റി ഒരു വീഡിയോ ഇടുകയും അത് എന്നെ ജേർണലിസം പഠിപ്പിച്ച ഒരു ടീച്ചറെ കാണാനിടയാകുകയും അങ്ങനെ ഒരു അന്തർദേശീയ സംഘടനയുടെ സപ്പോർട്ടോടെ എനിക്ക് അവിടെ നിന്ന് രക്ഷപ്പെട്ട് വരാനായിട്ട് സാധിച്ചു. ഇപ്പോൾ ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് അവിടെ നിന്ന് രക്ഷപ്പെടാൻ കഴിഞ്ഞത് ഞാനന്ന് ജേർണലിസം പഠിച്ചതുകൊണ്ട് മാത്രമാണ്. അതുവഴിയാണ് എനിക്ക് അവിടെ പഠിപ്പിച്ച ആ ടീച്ചറെ പരിചയപ്പെടാൻ കഴിഞ്ഞതും എൻ്റെ ഫ്രണ്ടായിട്ട് ആ ടീച്ചർ ഫേസ്ബുക്കിൽ വന്നതും അല്ലേ. അല്ലെങ്കിൽ ഞാൻ ഉറപ്പ് പറയാം, ഞാൻ അവിടെ ആജീവനാന്തം അവരുടെ അടിമയായിട്ട് കഴിയേണ്ടി വരുമായിരുന്നു. അല്ലെങ്കിൽ വർഷങ്ങളെടുക്കുമായിരുന്നു അവിടെ നിന്ന് രക്ഷപ്പെട്ട് പോരാനായിട്ട്. ഒരുപക്ഷെ എനിക്ക് ഭാഗ്യമുണ്ടെങ്കിൽ. എൻ്റെ ഈ കഥയിൽ നിന്ന് നിങ്ങൾക്കിപ്പോൾ ഒരു കാര്യം മനസ്സിലായി കാണണമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്ത് തന്നെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ എല്ലാം പിന്നിൽ തക്കതായ ഒരു കാരണമുണ്ട് എന്നതാണ്. നിങ്ങൾ കൈയൊഴിഞ്ഞാലും തള്ളിപ്പറഞ്ഞാലും നിങ്ങളെ സ്നേഹിക്കുന്ന ദൈവം, നിങ്ങൾ ആട്ടിപ്പായിച്ചാലും നിങ്ങളെ തോളിലേറ്റുന്ന ദൈവം, അവൻ നിങ്ങളുടെ കൂടെയുള്ളപ്പോൾ നിങ്ങൾ ഒരിക്കലും ഭയപ്പെടേണ്ട കാര്യമില്ല. എന്ത് സംഭവിച്ചാലും ദൈവത്തെ പൂർണ്ണമായി വിശ്വസിച്ച് ഒരു നിരാശയും കൂടാതെ ആത്മവിശ്വാസത്തോടെ സധൈര്യം മുന്നോട്ട് പോവുക. നിങ്ങൾ തീർച്ചയായും ഒരു വേദന അനുഭവിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഭാവിയെ കരുതി തന്നെയാണ് ദൈവം ചെയ്യുന്നത്. നിങ്ങൾ ഒരു പക്ഷേ നിങ്ങളുടെ ലൈഫിൽ നടന്ന സംഭവങ്ങൾ വേണമെങ്കിലൊന്ന് പുറകോട്ട് ചിന്തിച്ച് ഒന്ന് ഓർത്തെടുത്ത് നോക്കൂ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഞാനീ പറഞ്ഞ കാര്യം സത്യമാണ് എന്ന്. വേണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ എൻ്റെ ജീവിതത്തിൻ്റെ ആ സംഭവത്തെക്കുറിച്ച് കാര്യങ്ങൾ കുറച്ചുകൂടി പറയാം. ഞാനപ്പോൾ മനുഷ്യക്കടത്തിനിരയായ കാര്യം ഞാൻ പറഞ്ഞിരുന്നല്ലോ. അതിനുശേഷം അതിനെപ്പറ്റി സംസാരിക്കാനും മനുഷ്യക്കടത്തിനെ ഇല്ലായ്മ ചെയ്യുന്നതിനുമായുള്ള അന്തർദേശീയ സംഘടനകളുടെ മീറ്റിംഗിൽ പങ്കെടുക്കാനുള്ള അവസരവും എന്നെ തേടി വന്നു തുടങ്ങി. ഞാൻ മനസ്സിൽ പോലും വിചാരിച്ചിരുന്ന ഒരു കാര്യമല്ല വിദേശ രാജ്യങ്ങളിൽ പോകും, ഇത്രയും വലിയ അന്തർദേശീയ സംഘടനയുടെ ഭാഗമാകുമെന്നൊന്നും. പക്ഷെ അതൊക്കെ സംഭവിച്ചു. സോ ഞാൻ നിങ്ങളോട് ഉറപ്പായിട്ട് പറയുന്നു, നിങ്ങളുടെ ഈ അവസ്ഥയൊക്കെ മാറും. ഒരു ദിവസം വരും, അവൻ ദൈവം നിങ്ങൾക്കെല്ലാം തരും, നിങ്ങളെ വേദനിപ്പിച്ചതിനെല്ലാം പകരമായിട്ട്. പക്ഷേ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് മനസ്സറിഞ്ഞുള്ള ഒരു പരിശ്രമം കൂടി വേണം. ദൈവം ഒരിക്കലും നിങ്ങൾ വേദനിക്കുന്നത് കാണാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയല്ല. ദൈവം പറയുന്നതനുസരിച്ച് ജീവിച്ചാൽ ഒപ്പം പരിശ്രമം കൂടിയാകുമ്പോൾ നിങ്ങൾ പറക്കും ഒരു പൊൻപട്ടമായി. All the best for your life.